ഹായ്, ഹലോ, നമസ്കാരം. Babi's Orbitലേക്ക് എന്റെ പ്രിയപ്പെട്ടവർക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായി സന്തോഷമായി ഇരിക്കുന്നെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് 2026-ലെ ആദ്യത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ ദിവസം എല്ലാവർക്കും അറിയാം, ഇന്ന് ഇന്ത്യയുടെ 77-ാം റിപ്പബ്ലിക് ഡേ ആണ്. പിന്നെ ഒരു കാര്യമുള്ളത്, Babi's Orbit ഇന്ന് 5 വയസ്സാവുകയും ചെയ്യുന്നത് കേട്ടോ. അപ്പൊ യൂട്യൂബിന്റെ യാത്ര തുടങ്ങിയിട്ട് 5 വർഷം എന്ന് പറയുന്നത് വളരെ വലിയൊരു കാര്യമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. തുടക്കത്തിലെ പോലെ തന്നെയാണ്, പ്രതീക്ഷകൾ ഒന്നും തന്നെയില്ല, ഒന്നും അറിയില്ല, അങ്ങനെ തുടങ്ങി 5 വർഷം എത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു കാര്യമാണ്. എന്നെ സപ്പോർട്ട് ചെയ്ത് എന്റെ മക്കളോട് ഒത്തിരി സ്നേഹമുണ്ട്. അപ്പൊ ഇതേ ഇവിടെ വന്ന് നിൽക്കുവാണ്. അപ്പൊ 2026-ൽ ജനുവരി തൊട്ട് വീഡിയോ ഒക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, എഡിറ്റിംഗ് ഒന്നും ചെയ്തിട്ടില്ല. എപ്പോഴും പറയുന്ന പോലെ അതൊരു റിപ്പീറ്റേഷൻ ആയിട്ടുള്ളൊരു കാര്യമാണ്, അതുകൊണ്ട് ഇനി ഞാനത് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. എന്തായാലും അങ്ങോട്ട് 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 കുറെ നല്ല വീഡിയോസ് ആയിട്ടൊക്കെ തീർച്ചയായിട്ടും വരാം. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എല്ലാവർക്കും ഹൃദയപൂർവ്വം ഒരിക്കൽ കൂടി സ്വാഗതം. അങ്ങനെ ഒരു 5 വർഷം എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. 2025-ൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അങ്ങോട്ട് നല്ല കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് അങ്ങോട്ട് വാക്ക് പാലിക്കാൻ കഴിഞ്ഞില്ല. എന്താ പറയുക, നമ്മൾ ഏതൊരു പ്രവൃത്തി ചെയ്യുമ്പോഴും മനസ്സെന്ന് പറഞ്ഞ സംഗതി വളരെ ഇമ്പോർട്ടൻ്റ്. എപ്പോഴും ഞാൻ പറയുന്ന പോലെ തന്നെയാണ്. അങ്ങനെ കുറച്ച് കുറച്ച് ബുദ്ധിമുട്ടുകൾ എനിക്ക് ഉണ്ടായതുകൊണ്ടാണ്. അതെന്താണ് ബുദ്ധിമുട്ടുകൾ എന്നുള്ളത് ഞാൻ ബബീസ് ടോക്കിലൂടെ പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഇതൊരു സന്തോഷം നിറഞ്ഞ ഒരു നിമിഷമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. മറ്റൊന്നുമല്ല, ഇന്നെൻ്റെ ബർത്ത്ഡേയും കൂടിയാണ്. അപ്പോൾ ഹാപ്പി ബർത്ത്ഡേ ബബിത, സ്വയം പറയട്ടെ. പതിവ് പോലെ അമ്പലത്തിലൊക്കെ പോകുന്നുണ്ട്. പ്രത്യേകിച്ച് വലിയ ആഘോഷങ്ങളൊന്നുമില്ല. പിന്നെ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്ത് തന്നാൽ ഇതല്ലേ. ഇത് എൻ്റെ പുതിയ ചുരിദാറാണ് കേട്ടോ. ഇതെനിക്ക് മണിക്കുട്ടി വാങ്ങിച്ചു തന്ന ചുരിദാറാണ്. പക്ഷേ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ടല്ല, ഞാൻ ഏതോ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് തുണിക്കടയിൽ പോയപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു, അമ്മ ഒരു ചുരിദാർ വേണമെങ്കിൽ എടുത്തോളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പ്രതീക്ഷിക്കുന്നില്ല, അല്ല ഞാൻ ആഗ്രഹിച്ചിട്ടുമില്ല. പെട്ടെന്ന് പറഞ്ഞപ്പം ഞാൻ വേണ്ട മോളെ, പിന്നെ ഒരിക്കലാവാം, ഇപ്പം ആവശ്യമില്ല എന്ന് പറഞ്ഞു. അല്ല അമ്മ നോക്കമ്മ നോക്കെന്ന് പറയുന്നത് നിർബന്ധിച്ച് അങ്ങനെ പെട്ടെന്ന് കണ്ട കൂട്ടത്തിൽ ഞാൻ എടുത്തതാണ്. എൻ്റെ ലൈഫിൽ ഞാൻ ഒരു പിങ്ക് കളർ ചൂസേ ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ശരി 2026-ൽ പിങ്കിൽ അങ്ങോട്ട് തുടങ്ങാമെന്ന് കരുതി. പിങ്ക് എൻ്റെ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. അമ്മ എനിക്ക് എപ്പോഴൊക്കെയോ പിങ്കിൻ്റെ ഒരു സാരിയൊക്കെ വാങ്ങിച്ച് തന്നിട്ടുണ്ട്, ചുരിദാർ വാങ്ങിച്ചു. പക്ഷെ ഞാൻ അങ്ങനെ ചുരിദാർ വാങ്ങാൻ പോകുമ്പോൾ പിങ്കിൻ്റെ ഭാഗത്തേക്ക് ഞാൻ നോക്കാറേ ഇല്ല കേട്ടോ. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്കങ്ങോട്ട് ഇഷ്ടപ്പെട്ടു, കൊള്ളാം, നല്ല രസമുണ്ട്. പിന്നെ മോള് വാങ്ങിച്ചു തന്നെയല്ലേ, എനിക്കങ്ങോട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം ഞാനത് തച്ചു. സാധാരണ ബർത്ത്ഡേക്ക് ഞാൻ പുതിയ ഡ്രസ്സ് അങ്ങനെ ഇടാറില്ല, അത് കഴിഞ്ഞിട്ടേ ഇടാറുള്ളൂ. അപ്പോൾ ഇതെന്തായാലും അങ്ങോട്ട് ഇട്ടു. അപ്പം അതാണ്. അപ്പം ഞാൻ അമ്പലത്തിൽ പോകുന്നുണ്ട്. പിന്നെ എന്താ പറയേണ്ടത്, ഈ ഒരു വീഡിയോയും കൂടി ചേർത്ത് 432 വീഡിയോയും കൂടി ആവുകയാണ്. 7000 സബ്സ്ക്രൈബേഴ്സിലേക്ക് ചെന്നെത്തുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാദ്യമായിട്ട് Babi's Orbit ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ കൂടെ വായു, Babi's Orbit എന്ന് പറയുന്ന ഫാമിലിയിലേക്ക് ഓടി വായു. അപ്പോൾ ഓടി വരുന്ന കൂട്ടത്തിൽ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എങ്കിൽ മാത്രമേ എൻ്റെ കുടുംബത്തിലേക്ക് നിങ്ങൾക്ക് വരാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇപ്പോൾ പുതിയൊരു ഇതുണ്ട് കേട്ടോ, ഹൈപ്പ് എന്ന് പറയുന്നൊരു ബട്ടണുണ്ട്, അതും കൂടി ഒന്ന് പ്രസ് ചെയ്യണം.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് എന്തായാലും 2026-ൽ കട്ടയ്ക്ക് തന്നെ പോവാം. പക്ഷേ ഈ 2026-ന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എനിക്ക് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഡേറ്റ് വന്നിട്ട് 26/1/2026 എന്നൊരു പ്രത്യേകത കൂടി എനിക്ക് ഈ ഒരു ദിവസമുണ്ട്. എനിക്ക് ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. എനിക്ക് എന്താ പറയുക, അതൊരു സന്തോഷമുള്ളൊരു കാര്യമാണ്. പിന്നെ എന്താണ് പറയേണ്ടത്? പിന്നെ പറയുകയാണെങ്കിൽ 2025-ൽ എനിക്ക് ഷോർട്സൊക്കെ ഞാൻ ഒരുപാട് ഇട്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ വീഡിയോ എഡിറ്റിങ് ഞാൻ പഠിച്ചിട്ടില്ല, എന്തായാലും പഠിക്കണം. കുറച്ചൊക്കെ പഠിച്ചു വെച്ചിട്ടുണ്ട്. വലിയ കാര്യമൊന്നും അല്ലെന്നാണ് എൻ്റെ മക്കൾ പറയുന്നെങ്കിലും പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഇച്ചിരി പാടാണ്. എന്തായാലും കുറച്ച് വരെയൊക്കെ ഞാൻ എത്തിയിട്ടുണ്ട്. ഞാൻ ഇങ്ങോട്ട് പഠിക്കണം. പഠിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു വീഡിയോ പെട്ടെന്ന് തന്നെ എഡിറ്റ് ചെയ്ത് നിങ്ങളിലേക്ക് എത്താൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഒരുപാട് വീഡിയോസ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. എന്തായാലും അധികം വൈകിക്കാതെ ഞാൻ ഓരോ വീഡിയോസായിട്ട് ഇടാം കേട്ടോ. എന്തായാലും നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ ഇത്രയും വർഷം കട്ടയ്ക്ക് നിൽക്കുമ്പോൾ ഞാൻ മടി പിടിച്ചിരിക്കാൻ പാടില്ലല്ലോ അല്ലേ? അപ്പം എൻ്റെ കൂടെ ഇത്രയും നാൾ കൂടെ നിന്ന് Babi's Orbit-ൻ്റെ വീഡിയോസ്, അതായത് സന്തോഷവും സങ്കടങ്ങളും അല്പ സ്വല്പ വർത്തമാനങ്ങളും ഒക്കെ കണ്ട് എന്നെ പ്രോത്സാഹിപ്പിച്ച എൻ്റെ പ്രിയപ്പെട്ടവരോട് ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരുപാട് സന്തോഷം, ഒരുപാട് സ്നേഹം തോന്നുകയാണ്. ലോകത്തിൻ്റെ എല്ലാ കോണിലിരിക്കുന്ന ഏതൊക്കെ എവിടെയൊക്കെയാണെന്നൊന്നും എനിക്കറിയില്ല, അവിടേക്കുള്ള എല്ലാവരോടും ഭയങ്കര സ്നേഹമാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മുന്നോട്ടുള്ളൊരു യാത്രയിലൊരു പ്രചോദനം എന്ന് പറയുന്നത്. അപ്പോൾ 2025-ലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ കുറച്ച് വിഷമങ്ങളൊക്കെ എനിക്ക് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് എന്നെ തന്നെ ഒന്ന് നന്നായിട്ട് മനസ്സിലാക്കാൻ എനിക്ക് സാധിച്ച ഒരു വർഷവും കൂടിയാണ്. കാരണം എന്നിൽ എന്തൊക്കെ എനിക്ക് ചെയ്യാൻ കഴിയും, കഴിവുകൾ എല്ലാവർക്കും ഉണ്ടാവും. പക്ഷെ ആ കഴിവുകൾ പുറത്തേക്ക് വരണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ ഉണ്ടാവണമെങ്കിൽ മാത്രമേ കഴിവുകൾ പുറത്തേക്ക് വരൂ. ഈ ലോകത്ത് എനിക്ക് തോന്നുന്നു എല്ലാവർക്കും അവരവരുടേതായ കഴിവുകളും ബുദ്ധിയും ഒക്കെ ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. പലരും പല ഇതിൽ പറഞ്ഞു പോയിട്ടുണ്ട്, എന്നെ പറഞ്ഞിട്ടുണ്ട് ബുദ്ധിയൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നില്ല, അതൊക്കെ ഞാൻ പറയാം. അതിനൊക്കെ വെയിറ്റ്, 2026 അതിനു വേണ്ടിയുള്ള ഒരു വർഷമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം എനിക്ക് ഭയങ്കര വിഷമം തോന്നിയിട്ടുണ്ട്. ഞാൻ ഒരിക്കലും ആരോടും പറഞ്ഞിട്ടില്ല എനിക്ക് ഭയങ്കര ബുദ്ധിയാണ്, ഞാൻ ഭയങ്കര ഇതാന്ന് പറഞ്ഞിട്ടില്ല, ആരോടും പറഞ്ഞിട്ടില്ല. പക്ഷെ ഞാൻ സ്വയം പറയാറുണ്ട്, യെസ്, ഞാനൊരു സർവകലാ വല്ലഭയാണ്. അത് ഞാൻ സ്വയം പറയാറുണ്ട്, സ്വയമാണ് പറയുന്നത്. നമ്മളെപ്പോഴും അങ്ങനെ ആയിരിക്കണം, മറ്റൊരാളല്ല നമ്മളെ വിലയിരുത്തേണ്ടത്. ഞാൻ എന്താണെന്ന് എനിക്കാണ് സ്വയം ബോധ്യമാവേണ്ടത്. മറ്റൊരാൾ വന്ന് പറയുകയാണ് നിന്നെ കാണാൻ കൊള്ളില്ല, നിനക്ക് കഴിവില്ല, നിനക്ക് സൗന്ദര്യമില്ല എന്ന് പറയുമ്പോൾ തകർന്നു പോവേണ്ടവരല്ല നമ്മൾ. അപ്പോൾ എനിക്ക് ഇത്തരം ഡയലോഗുകൾ എനിക്ക് വേണ്ടപ്പെട്ട പലരിൽ നിന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. എനിക്ക് എന്താ പറയുക, പക്വതയില്ലാത്തൊരു പ്രായത്തിലാണ് അവരെൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞത്. പക്ഷെ എനിക്ക് അവരോട് ഒരു തരത്തിലുള്ള ദേഷ്യമോ അങ്ങനെയൊന്നും എനിക്ക് അവരോടില്ല. എനിക്ക് അവരോട് ഭയങ്കര സ്നേഹമാണ്. എന്നെ അവർ മോശമായി പറഞ്ഞുവെങ്കിലും എനിക്ക് അവരോട് സ്നേഹമാണ്. എൻ്റെ കണ്ണിൽ അവർ നല്ല സുന്ദരിയാണ്. പക്ഷേ ഞാൻ പറയാമല്ലോ, എൻ്റെ സൗന്ദര്യം എന്ന് പറയുന്നത് എൻ്റെ മനസ്സാണ്. പിന്നെ ഞാൻ സുന്ദരി തന്നെയാണെന്നാണ് സ്വയം ഞാൻ വിശ്വസിക്കുന്നത്. എനിക്ക് ആരുടെയും സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യമൊന്നും എനിക്കില്ല. എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. മറ്റൊരാൾ വന്ന് എൻ്റെ മുമ്പിൽ ജഡ്ജ് ചെയ്യേണ്ട കാര്യമില്ല, അല്ലേ? കറക്റ്റല്ലേ? എനിക്കത് ചെയ്യാൻ കഴിയില്ല, നിനക്കത് ചെയ്യാൻ കഴിയില്ല, നിനക്ക് വിദ്യാഭ്യാസം അത്രയില്ല എന്നൊന്നും പറയേണ്ട കാര്യമില്ല. അത്യാവശ്യം വിദ്യാഭ്യാസമൊക്കെ എനിക്കുണ്ട്. ആ വിദ്യാഭ്യാസത്തിൻ്റെ ഇതുകൊണ്ട് തന്നെയാണ് ഇന്നും ഞാൻ ഇവിടെ വന്ന് ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു കൊണ്ടുവന്നത് വേറെ ഒന്നുമല്ല കേട്ടോ. അപ്പം എന്നിലുള്ളൊരു കഴിവിനെ ഞാൻ പുറത്തു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ചൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ബോട്ടിൽ ആർട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ക്രിയേറ്റിവിറ്റി എനിക്ക് 2025-ൽ ചെയ്യാൻ സാധിച്ചു കേട്ടോ. അത് ഭയങ്കര സന്തോഷമാണ്. സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷം. എനിക്ക് എവിടേക്കോ ഞാൻ പോയതുപോലെ എനിക്ക് തോന്നും കേട്ടോ. ഈ ഒരു വീട് വാങ്ങിക്കുന്ന സമയത്ത് എനിക്ക് ഞാൻ അല്ല ആദ്യം വന്ന് ഈ വീട് കാണുന്നത് കേട്ടോ. അതൊക്കെ വലിയൊരു കഥയാണ്, അതൊക്കെ ഞാനൊരു ദിവസം പറയാം. ഇപ്പം ചെറുതായിട്ട് ഞാൻ പറഞ്ഞു പോവുകയാണ്. അപ്പോൾ ഈ വീടിൻ്റെ ഏത് ഭാഗമാണ് ഇഷ്ടപ്പെട്ട ഏരിയ, നമുക്കൊരു ഏരിയ ഉണ്ടാവുമല്ലോ ഇഷ്ടപ്പെടുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ അങ്ങനെ ഇഷ്ടപ്പെട്ട ഒരു ഏരിയ എനിക്ക് സത്യം പറഞ്ഞ വീടിൻ്റെ ഒരു ഭാഗവും എനിക്കൊരു ഹാപ്പി കിട്ടുന്നൊരു ഏരിയ ഇല്ല കേട്ടോ. അപ്പം ഞാനിങ്ങനെ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. ഒരു ഏരിയയിൽ പോയിരുന്നാൽ എനിക്ക് വാവ് ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റുന്നൊരു ഇല്ല. അപ്പം ഞാൻ ദിവസവും മാസവും ഒക്കെ ഇങ്ങനെ ഇരിക്കുന്നതിന് അങ്ങോട്ട് മാറ്റും ഇങ്ങോട്ട് മാറ്റും, എന്നിട്ടും ഞാൻ വിചാരിക്കുന്ന രീതിയിലേക്ക് ഒരു ഹാപ്പിനെസ് എനിക്ക് കിട്ടുന്നില്ല കേട്ടോ. അങ്ങനെ ഞാൻ വിചാരിക്കും എനിക്ക് ഭയങ്കര സാഡായിരുന്നു. എനിക്ക് അയ്യോ എനിക്ക് അവിടെ ഒന്ന് ഇരിക്കണമായിരുന്നല്ലോ. അപ്പോൾ അവിടെ പോയി ഒരു 5 മിനിറ്റ് ഇരിക്കുമ്പം ഒട്ടും പറ്റുന്നില്ല. അപ്പോൾ എന്താ ചെയ്യുക, എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. അപ്പം ഞാൻ കുറച്ച് ആർട്ടും കാര്യങ്ങളൊക്കെ ചെയ്തു ഒരു ഏരിയ എനിക്ക് കണ്ടു കേട്ടോ. അത് ഏത് ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ സ്റ്റെയർ കേസ്, അതായത് മുകളിലോട്ട് പോകുന്ന എൻ്റെ സ്റ്റെയർ കേസിൻ്റെ ഈ സൈഡിലായിട്ടുള്ളൊരു ചുവര് ഒഴിഞ്ഞു കിടക്കുകയായിരുന്നു. അപ്പം എനിക്കാണെങ്കിൽ ഈ വീട്ടിൽ നല്ല കളർ പെയിൻ്റൊക്കെ അടിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ചേട്ടനാണെങ്കിൽ തീരെ അതിനോട്, ചേട്ടനെല്ലാം വെള്ളയടിക്കാനാണ് താല്പര്യം. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട, എന്തായാലും ഈ ഒരു 9 വർഷം ഈ വെള്ളയെ തന്നെ തട്ടിക്കളിച്ചു, എനിക്ക് ഒരു ഹാപ്പിനെസ്സും എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പം ഞാൻ ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ അത് പറ്റത്തില്ല, എനിക്ക് 2 കളറുണ്ട് എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞ പുള്ളിക്കാരൻ അടുത്ത ഇതിൽ പുള്ളിക്കാരൻ പറയും ആ വേണ്ട വൈറ്റ് മതി എന്നൊക്കെ പറയും. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്ത് പിള്ളേരുടെ ഇഷ്ടമാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കളർ ചൂസ് ചെയ്ത് പിള്ളേർ പറഞ്ഞിട്ടാണ്, മക്കൾ പറഞ്ഞിട്ടാണ് ഇങ്ങനെയെന്ന് പറഞ്ഞ് അതങ്ങനെയൊക്കെ സംഘടിപ്പിച്ചു. അങ്ങനെ പുള്ളിക്കാരൻ ഓക്കെ ശരി എന്ന് പറഞ്ഞ് പുള്ളിയും ഞാനും കൂടി ചേർന്ന് തന്നെയാണ്, നമുക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ, അപ്പം നമ്മൾ തന്നെ അത് വൈറ്റ് വാഷ് ചെയ്തു. കാരണം 9 ഇയേഴ്സ് ആയപ്പോഴേക്കും വീടിനകത്തൊക്കെ കുറച്ച് ഇതൊക്കെ പൊരിഞ്ഞൊക്കെ ഇളറാൻ തുടങ്ങിയിരുന്നു. അപ്പം നമുക്ക് ഇത്തിരി സാമ്പത്തികമായിട്ടുള്ളൊരു ബുദ്ധിമുട്ടും കാര്യമുള്ളതുകൊണ്ട് നമ്മൾ തന്നെ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അങ്ങ് ചെയ്തു കേട്ടോ. ട്രയലാണ്, പക്ഷെ പറ്റത്തില്ല കേട്ടോ. അങ്ങനെ ഒരു റിസ്ക്കും ആരും എടുക്കരുത് കേട്ടോ, അത് വേറെ കാര്യം. അങ്ങനെ ആ ഒരു സൈഡ് ചേട്ടൻ ചെയ്തു. വലിയ ഏരിയ അല്ല, ചെറിയൊരു ഏരിയയാണ്. അതിപ്പം ചേട്ടൻ കുറച്ചടിക്കും, ഞാൻ കുറച്ചടിക്കും, അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പം ഇത് ഞാൻ എന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് ആ ഏരിയ എന്ത് ചെയ്യണമെന്നൊന്നും എനിക്കറിയാം. പക്ഷേ ആ കളറ് ഞാൻ പറഞ്ഞൊരു കോമ്പിനേഷനിൽ കിട്ടിയ ഒരു കളറായിരുന്നു കേട്ടോ. അതെങ്ങനെ ചെയ്തെന്ന് വെച്ചാൽ എനിക്കറിയില്ല. 2 പെയിൻ്റ് ഉണ്ട്, ആ 2 പെയിൻറ്റും കൂടി മിക്സ് ചെയ്തപ്പോൾ കിട്ടിയൊരു കളറാണ്. ഭയങ്കര ഇഷ്ടപ്പെട്ട ആ കളറ്. അപ്പോൾ അത് അടിച്ചു. അത് കഴിഞ്ഞും എൻ്റെ കയ്യിൽ എനിക്കാണെങ്കിൽ ആ 2025 തന്നെ ആർട്ടിൽ മിറർ വർക്ക് ഭയങ്കര ഭയങ്കര ഇഷ്ടമായിരുന്നു. ഈ മിറർ വർക്ക് എന്ന് പറഞ്ഞാൽ ആ മിറർ കൊണ്ട് നമ്മുടെ മനസ്സിനെ സന്തോഷിപ്പിക്കുന്ന ഏതൊരു കാര്യമാണോ അതെങ്ങനെ ചെയ്യാൻ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ മിറർ വർക്ക് വെച്ചുള്ള കുറേ കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ ആ ചുവരിൽ മൊത്തവും നമുക്ക് എന്താ പറയുക, നമുക്ക് ഞാൻ എന്തോ ഒരു പേര് പറയും കേട്ടോ, പ്ലേറ്റൊക്കെ വെച്ചിട്ട് സെറാമിക്കിൻ്റെ പ്ലേറ്റ് വെച്ചിട്ട് ചുവരിൽ ഹാങ് ചെയ്യുന്ന കുറേ സംവിധാനം. അതിൻ്റെ എന്തോ ഒരു സംഭവമാണ് കേട്ടോ, ഓർമ്മ കിട്ടുകയാണെങ്കിൽ ഞാൻ പറയാം കേട്ടോ ലാസ്റ്റായിട്ട്. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഈ ഒരു എൻ്റെ കയ്യിലൊരു പേപ്പർ പ്ലേറ്റ് ഉണ്ടായിരുന്നു. ആ പേപ്പർ പ്ലേറ്റ് വെച്ച് ഞാൻ എൻ്റെ കയ്യിലിരുന്ന ആർട്ടിൻ്റേതായിട്ടുള്ള മിറർ വർക്കും പെയിൻറ്റും വെച്ച് ഞാൻ അങ്ങൊരു വർണ്ണ വിസ്മയം തന്നെ അങ്ങ് തീർത്തു. ആ ചോര ഈ വീട്ടിലേക്ക് വെച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഏരിയ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 10ാമത്തെ വർഷം എനിക്ക് പറയാൻ കഴിയും, ഇതാണ് എനിക്ക് ഇഷ്ടപ്പെട്ട ഏരിയ എന്ന് എനിക്ക് പറയാം. കാരണം അത്ര എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനിങ്ങനെ സ്റ്റെപ്പിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് കുറച്ച് നേരം ഞാൻ അവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ മനസ്സൊക്കെ ഉണ്ടല്ലോ നല്ല തിത്തിലികളെ പോലെ, അതായത് ബട്ടർഫ്ലൈനെ പോലെ ഇങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കുന്നു. ഓ വാവ്, പറയാൻ പറ്റില്ല, വാവ് സൂപ്പർ. സ്വയം ഞാൻ പറഞ്ഞു, എന്നോട് എനിക്ക് തന്നെ ഭയങ്കര ഇഷ്ടം തോന്നിയ ഒരു സംഗതിയാണ്. അപ്പം ആ ഒരു കാഴ്ച എൻ്റെ പ്രിയപ്പെട്ടവർ ഓടിപ്പോയി കണ്ടിട്ട് വരും. ബാക്കി വിശേഷം അതിനുശേഷം പറയാം. ഓക്കെ.
ഈ പിക്ചർ എന്ന് പറയുന്നത് ചക്രമോള് വരച്ചതാണ് കേട്ടോ. ഇതിലായിരുന്നു ഞാൻ ആദ്യമായിട്ട് മിറർ വർക്ക് സ്റ്റാർട്ട് ചെയ്തത്. ഇതിൽ ഫുള്ളും ഞാനിങ്ങനെ മിറർ വർക്ക് ചെയ്തു. അപ്പോൾ നല്ല ഭംഗി തോന്നിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ ഈ വാളിൽ നമ്മുടെ ഗണപതിയുടെ ഈ ഒരു സ്റ്റിക്കർ അതിലും ഇതുപോലെ മിററൊക്കെ ഒട്ടിച്ചപ്പോൾ നല്ല ഭംഗി തോന്നിച്ചു. ഇത് പിന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എൻ്റെ ബോട്ടിൽ ആർട്ട്. ഇതിൽ ഞാൻ മിറർ വർക്ക് ഞാൻ ചെയ്തു കേട്ടോ. പിന്നെ ഈ കാണുന്നതിലും പെയിൻ്റൊക്കെ അടിച്ച് അതിൻ്റെ കയ്യിലുള്ള മിററൊക്കെ വെച്ച് ഡെക്കറേറ്റ് ചെയ്യുകയൊക്കെ ചെയ്തു. എന്താ പറയുക, ഇതൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. നെറ്റിപ്പട്ടത്തിനെ ഞാൻ വെറുതെ വിട്ടില്ല. നെറ്റിപ്പട്ടം എനിക്കിത് ചെയ്തു തന്നത് കണ്ണൂരുള്ള എൻ്റെ ഒരു ഫ്രണ്ടാണ് കേട്ടോ. നേരിട്ട് ഇതുവരേക്കും കണ്ടിട്ടില്ല, ഈ ഫേസ്ബുക്ക് വഴി ഉള്ളൊരു പരിചയമാണ്. ഇത് എൻ്റെ വീട് പാലുകാച്ചിന് കിട്ടിയ കഥകളിയാണ്. കഥകളിയും ഞാൻ വിട്ടില്ല കേട്ടോ. എല്ലാത്തിലും മിററൊക്കെ വെച്ച് നല്ല രസമുണ്ട് കേട്ടോ. മിറർ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ഒരു ഭംഗിയാണ്. അതിൽ ലൈറ്റൊക്കെ ഇതാക്കുകയാണെങ്കിൽ നല്ല ഷൈനിങ് ആയിരിക്കും കാണാനായിട്ട്.
ദൂരെ നിന്ന് നോക്കുമ്പോൾ നല്ല ഭംഗി തോന്നിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് എനിക്ക് സന്തോഷം നൽകുന്ന കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ മക്കളുമാർ ഹോസ്റ്റലിൽ നിന്നപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന മിററാണ്. അപ്പോൾ വെറുതെ ഇരിക്കണ്ടെന്ന് കരുതിക്കൊണ്ട് ഞാൻ അതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് എൻ്റെ ഫോട്ടോ ഞാനങ്ങനെ വെച്ചു. ഇത് ഈ ഒരു മയിൽപ്പീലിയുടെ ഇത് വെച്ച് അതിൽ ഞാനാണ് മിററിൻ്റെ വർക്ക് ഞാൻ ചെയ്തത്. അപ്പം നല്ല ഭംഗി തോന്നിച്ചു. ഞാൻ പറഞ്ഞല്ലോ എല്ലാത്തിലും ഒരു മിറർ വർക്ക് ഞാൻ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്തോ വാൾപേപ്പർ എന്തോ വാങ്ങിച്ചപ്പോൾ അതിൻ്റെ ഒരു വന്ന കവറിൻ്റെ ഒരു ഹോളാണ്. അപ്പോൾ ആ പൈപ്പിനെ ഞാൻ കളയാതെ ഇങ്ങനെ കളർ ചെയ്ത് പിന്നെ മുട്ടായിയുടെ നമ്മുടെ സ്വർണ്ണ കളറിലിരിക്കുന്ന ഗോൾഡൻ കളറിൽ വരുന്ന ഒരു റാപ്പർ കണക്കുണ്ടാവുമല്ലോ, അങ്ങനെ ഒന്ന് ചെയ്തു വെച്ചു.
ചുരുട്ടി ചുരുട്ടി അതിനെ.
ഇത് ചേട്ടൻ ഗൾഫിൽ ചെയ്തുന്ന ഒരു ജർഫോർ എന്ന് അങ്ങനെ എന്തോ പറഞ്ഞ കമ്പനിയിൽ നിന്ന് കിട്ടിയൊരു ഗിഫ്റ്റാണ്. അപ്പോൾ അതിൽ മിറർ വർക്ക് ചെയ്തു. ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇതിലും ഞാൻ മിറർ വർക്ക് ചെയ്തതാണ്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡിഷ് വാഷിൻ്റെ അടപ്പുണ്ടല്ലോ, ഡിഷ് വാഷല്ല ഡിഷ് വാഷ് സോപ്പ്, അതിൻ്റെ ആ ഒരു അടപ്പുണ്ടല്ലോ, ആ അടപ്പിലാണ് ചെയ്തത്. പിന്നെ പഴയ ഒരു കീ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെ മിറർ വർക്കൊക്കെ ചെയ്തപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഇത് ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇതിൻ്റെ ചുറ്റും മിറർ വർക്ക് ഞാൻ ചെയ്തു. ഇത് CD-യിലാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. ഒന്നിനെ ഞാൻ വെറുതെ വിട്ടിട്ടില്ല കേട്ടോ, പറ്റുന്നിടത്തെല്ലാം ഞാൻ ചെയ്തു. ഇതും അതുപോലെ തന്നെയാണ് ബുദ്ധൻ്റെയൊക്കെ ഞാൻ മിറർ വർക്ക് ചെയ്തതാണ്. ഇത് ഞാൻ പിസ്താ ഷെല്ല് വെച്ചത്. പിന്നെ നമ്മുടെ വെഡ്ഡിങ്ങിന് വരുന്ന ഗണപതിയുടെ സ്റ്റിക്കർ ഉണ്ടാവുമല്ലോ, അപ്പോൾ അത് വെച്ചിട്ട് ഇങ്ങനെ ചെയ്തിരിക്കുന്നതാണ്. ഓമിൻ്റെ സൈനും സ്വസ്തിക്കും ഒക്കെ വെച്ചിരിക്കുന്നത്. ഇത് രണ്ടും ചേട്ടനാണ് വരച്ചു തന്നത്. ഞാൻ ബേസ് ബോർഡിൽ ചേട്ടൻ വരച്ചു തന്നു. പിന്നെ അതിൽ ഫുള്ളും മിറർ വർക്ക് ചെയ്തു. ഇത് പിന്നെ നമ്മൾ കാറിലൊക്കെ നല്ല മണം കിട്ടാൻ വേണ്ടിയിട്ട് വയ്ക്കുന്ന അത് ഒഴിഞ്ഞപ്പോൾ അതിലും മിറർ വർക്ക് ചെയ്തു. ഇത് മെഡിസിൻ, മോള് കഴിച്ച മെഡിസിൻ്റെതാണ്. ഇതൊരു എന്താ പറയുക സെറാമിക്കിൻ്റെ ഒരു ബൗളാണ്. അതിലും ആർട്ട് വർക്ക് ചെയ്തു. ഇതൊരു അമ്മയുടെ <laughs> പാത്രങ്ങളായിരുന്നതാണ് കേട്ടോ. അതിലൊക്കെയാണ് ഞാൻ മിറർ വർക്ക് ചെയ്തിരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ ഒന്നിനെ ഞാൻ വെറുതെ വിട്ടിട്ടില്ല. ഈ മൂടിയിരിക്കുന്ന ഗ്ലാസ് എന്ന് പറഞ്ഞാൽ നമ്മൾ തുണി വാങ്ങിക്കാനൊക്കെ പോകുമ്പോൾ കിട്ടുന്ന ഗ്ലാസ്സാണ്. അപ്പോൾ അത് ഒരുപാടായപ്പം ഞാൻ വിചാരിച്ചു ശരി അതിലൊന്ന് വർക്ക് ചെയ്യാമെന്ന് കരുതി. പിന്നെ ഇതൊരു ബോട്ടിലാണ്, ബോട്ടിലും ഞാൻ ചെയ്തു. ഇതും ഒരു ഗ്ലാസ് തന്നെയാണ്. ഇതും CD ആണ് കേട്ടോ. പിന്നെ താഴെ ഒരു കുഞ്ചലം പോലെ കിടക്കുന്നതെന്ന് വെച്ചാൽ മക്കളുടെ ആരുടെയോ ഡ്രസ്സിൻ്റെ വന്നതാണ്. അപ്പോൾ അത് ഞാൻ ഡ്രസ്സ് കീറിപ്പോയപ്പോൾ ഞാൻ അതിൻ്റെ കുഞ്ചലം എടുത്ത് മാറ്റി വെച്ചിരുന്നു, ആവശ്യം വരുമ്പോൾ ഉപയോഗിക്കാമല്ലോ എന്ന് കരുതി. ഇത് മണി പ്ലാന്റിൻ്റെ ഒരു പോട്ടാണ്. അതിലും ഞാൻ ഇതുപോലെ തന്നെ മിറർ വർക്ക് ചെയ്തിരിക്കുന്നതാണ്. ഇതൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ എൻ്റെ ഷോർട്സിലൂടെയൊക്കെ കണ്ടിട്ടുണ്ട്, എൻ്റെ വീഡിയോസിലൂടെയൊക്കെ കണ്ടിട്ടുണ്ടാവും. എല്ലാത്തിലും ഒരു മിറർ വർക്ക് ഞാൻ കൊടുത്തു. ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു ഏരിയ പ്ലേറ്റിൻ്റെ ഒരു ഡെക്കറേറ്റീവ് എന്ന് പറയും. ഇത് ഇനി പ്രത്യേകിച്ച് പേരും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഇത് വാൾ ഹാങ്ങിങ് പ്ലേറ്റ് എന്നൊക്കെ പറഞ്ഞ് ഓൺലൈനിൽ കിട്ടും. അതിനൊക്കെ നല്ല വിലയാണ്. ഇതാവുമ്പോൾ നമ്മുടെ ഒരു മനസ്സിന് ഇഷ്ടപ്പെട്ട കളറൊക്കെ വെച്ചുകൊണ്ട് നമുക്ക് കലാപരമായിട്ട് ഇതിലും നന്നായിട്ട് ആർട്ടൊക്കെ ചെയ്യാൻ അറിയുന്നവർക്ക് നല്ല ഗംഭീരമായിട്ടും ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. ഞാൻ പഠിച്ചിട്ടൊന്നുമില്ല.
കണ്ടിട്ടും കേട്ടിട്ടും വെച്ച് ഞാൻ ചെയ്യുന്ന ഓരോ കാര്യങ്ങളാണ്. പക്ഷേ എനിക്ക് ഈ ഒരു ഏരിയ, ഈ ഒരു പ്ലേറ്റ്, ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾ തന്നെ പറയൂ, നല്ല രസമല്ലേ കാണാനായിട്ട്? ആ ഒരു കളേഴ്സ്, എത്ര തരം കളറുകളാണ് ഉള്ളതെന്നറിയാമോ? ഇതിങ്ങനെ കാണുമ്പോൾ എനിക്ക് കിട്ടുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. This is എൻ്റെ ബെസ്റ്റ് ഒരു ഏരിയ ആണ് കേട്ടോ. ഞാൻ വന്നിങ്ങനെ രാവിലെയും വൈകുന്നേരമൊക്കെ ഇങ്ങനെ വന്ന് കുറച്ച് നേരം ഇങ്ങനെ അവരിങ്ങനെ വർത്തമാനമൊക്കെ പറയും പോലെ ഇങ്ങനെ ഇരുന്ന് നല്ല രസമാണ് കേട്ടോ. എനിക്ക് പറയുമ്പോൾ വാക്കുകളില്ല. നോക്ക് എന്ത് കളർ കോമ്പിനേഷൻ നോക്കൂ. ദിവസം വന്ന് ഞാൻ ഇങ്ങനെ ആസ്വദിക്കാറുണ്ട് കേട്ടോ. എനിക്ക് എത്ര കണ്ടിട്ട് മതി വരുന്നില്ല കേട്ടോ. ആ ഒരു ഏരിയയാണ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ആ ഒരു പെയിൻറ്റും ഇങ്ങനെ ഒരു ചെയ്തിരിക്കുന്നു. നോക്ക്, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്.
Right into your sleeve. And I sat down and talked to him. And while I was waiting for him, I was looking at books or remembering about who I could have taken with me.
ഇനി ഇതെന്ന് പറയുന്നതും അതുപോലെ തന്നെയാണ് കേട്ടോ. അത് ഒരു കേക്കൊക്കെ വന്ന് കട്ട് ചെയ്തിട്ട് അതിൻ്റെ ബേസാണത്. ഇത് നമ്മൾ ഈ പാർട്സിലൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന അടപ്പാണ് കേട്ടോ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ മക്കളുമാർക്ക് രണ്ടുപേർക്കും ഞാൻ ഗൾഫിലായിരുന്നപ്പോൾ ഇതുപോലെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവരത് കളർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ കളറൊക്കെ കുറേ കാലമായില്ലേ, അപ്പം അതിനൊരു മങ്ങൽ വന്നപ്പോൾ ഞാനതിനെ ഒന്ന് കളറൊക്കെ ചെയ്തു, അതിനൊരു മിറർ വർക്ക് ചെയ്തു. ഞങ്ങളിതൊരു ഫാമിലി ഫോട്ടോയാണ്. ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങളെടുത്ത ഫോട്ടോയാണ്. 1994 എടുത്ത ഫോട്ടോയാണ് കേട്ടോ. അപ്പോൾ അതിനെ ഞാൻ എൻ്റേതായ രീതിയിലൊന്ന് ഫ്രെയിം ചെയ്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചക്കരമോളുടെ ഡ്രസ്സിൻ്റെ ഒരു ഇതാണ് കേട്ടോ. അത് കീറിപ്പോയപ്പോൾ അത് നല്ല ഭംഗിയുണ്ട് ആനയെ കാണാനായിട്ട്. അപ്പോൾ ആ ആനയെ ഞാൻ കീറി എടുത്ത് വെച്ചിരുന്നു. എപ്പോഴെങ്കിലും ആവശ്യം വരുമ്പോൾ നമുക്ക് ഉപയോഗിക്കാമെന്ന് കരുതി. അപ്പോൾ അതിന് അതിൻ്റേതായ ഒരു സമയം വന്നപ്പോൾ അതിനൊരു ബേസ് ഉണ്ടാക്കിയിട്ട് ഇത് ചെയ്തതാണ് കേട്ടോ. അതാണ് ഞാൻ നേരത്തെ കാണിച്ച ആ ഒരു ക്യാൻവാസിൻ്റെ വേറൊരു ക്യാൻവാസാണ് കേട്ടോ. ഇതെല്ലാം എൻ്റെ ഒരു കലാവിരുതാണ് ഇവിടെ നടക്കുന്നത്. പിന്നെ കിച്ചണിലും ഒട്ടും പിറകിലല്ല. ഞാൻ ഈ ഒരു നമ്മുടെ ഈ ഇതിലേക്കൊരു ഹോൾഡറിലും കുറച്ച് രീതിയിൽ ചെയ്തു. ഈ പറഞ്ഞ മാതിരി ഇതൊക്കെ ചെയ്തുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. അപ്പോൾ എനിക്ക് ഇനിയും കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയുമെന്നുള്ളൊരു കോൺഫിഡൻസ് എനിക്ക് കിട്ടി കേട്ടോ. അപ്പോൾ ബർത്ത്ഡേ ആയിട്ട് അമ്പലത്തിൽ പോവാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഞങ്ങളുടെ വീടിനടുത്തുള്ള പരുത്തി അമ്പലത്തിൽ പോവുകയാണ് കേട്ടോ. വൈകുന്നേരമാണ് പോകുന്നത്.
ബർത്ത്ഡേ ദിവസം നമ്മൾ അമ്പലത്തിൽ പോയി തൊഴുത് വരുമ്പോൾ പ്രത്യേക ഒരു സന്തോഷം തോന്നാറുണ്ട് കേട്ടോ. രാവിലെ പോകണമെന്നൊക്കെ വിചാരിച്ചതാണ്, എന്തൊക്കെയോ തിരക്കുകൾ കാരണം പോകാൻ പറ്റിയില്ല. വൈകുന്നേരം എന്തായാലും പോയി തൊഴുതു പ്രാർത്ഥിച്ചു. അതൊരു സന്തോഷമാണ്. അപ്പോൾ വൈകുന്നേരം ഈ പറഞ്ഞ മാതിരി 7:30-ക്കുള്ള ദീപാരാധനയൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് പായസമൊക്കെ കിട്ടി കേട്ടോ. അപ്പം ഞാൻ അന്നേ ദിവസം പായസമൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അമ്പലത്തിൽ നിന്ന് പായസം കിട്ടിയപ്പോൾ അതൊരു സന്തോഷമായി കേട്ടോ.
എല്ലാവരും വരൂ, എല്ലാവരും വരൂ കഴിക്കാൻ, എല്ലാവരും വരൂ.
അങ്ങനെ ബർത്ത്ഡേ ഡിന്നർ സ്പോൺസർ ചെയ്തിരിക്കുന്നത് ചക്കരമോളാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ചട്നിയൊക്കെ കഴിച്ചു.
പ്ലേറ്റ് വേണോ?
അങ്ങനെ ഈ ഒരു ദിവസം സൂപ്പർ സുന്ദരമാക്കി തന്ന മക്കളോട് ഒത്തിരി സ്നേഹവും ഒത്തിരി നന്ദിയും എന്റെ പ്രിയപ്പെട്ടവരോട് ഒരായിരം ഒരായിരം നന്ദിയും ഞാൻ പറഞ്ഞുകൊണ്ട് 2026-ലെ എന്റെ ബർത്ത്ഡേ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ.
എന്റെ അച്ഛനെ കൊണ്ട് കൊടുത്താലും മതി.
അങ്ങ് കറങ്ങി അങ്ങ് പോ, കറങ്ങി ഫ്രണ്ടിൽ പോ. ആ.
വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കാൻ കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. Babi's Orbit എന്ന ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, പിന്നെ പുതിയൊരു ബട്ടൺ വന്നിട്ടുണ്ട്, ഹൈപ്പ് എന്ന് പറഞ്ഞാൽ ആ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. പുതിയ നല്ല വീഡിയോയുമായി കണ്ടുമുട്ടുന്നവരെ സ്നേഹത്തോടുകൂടി നിങ്ങളുടെ സ്വന്തം Babi's Orbit. പുതിയ നല്ല വീഡിയോയുമായി വരാമേ. ബൈ.